നമുക്ക് ചുറ്റുമുണ്ട് കണ്ണുനീരിന്റെ കൈപ്പറഞ്ഞ നിരവധി ജീവിതങ്ങൾ. ചേരാം ശാന്തിഭവന്റെ നന്മയ്ക്കൊപ്പം. ഉള്ളതിൽ നിന്നിത്തിരി സഹായം നൽകാം കണ്ണീരുമായ്ക്കാനായി. Shanthibhavan Palliative Hospital, the first palliative hospital in India.
സ്നേഹമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഫ്രൈഡേ ലൈവിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രി വൃദ്ധർക്കും കിടപ്പ് രോഗികൾക്കും മരണാസന്നർക്കും വേണ്ടി 2016 പ്രവർത്തനം ആരംഭിച്ച് ഇപ്പോൾ ഇത് 8ാമത്തെ വർഷമാണ് ഈ സേവന രംഗത്ത് ആയിരിക്കുന്നത്. ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രി തൃശ്ശൂരിന് പുറമെ നമ്മൾ തിരുവനന്തപുരം വട്ടപ്പാറയിലും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അവിടെയും കിടപ്പ് രോഗികൾക്കുള്ള പരിചരണം സൗജന്യമായി നമ്മൾ നൽകി വരികയാണ്. നമ്മുടെ ഈ ആശുപത്രിയിലെ പ്രത്യേകമായി കിടപ്പ് രോഗികൾക്ക് വേണ്ടിയുള്ള ഈ ആശുപത്രിയിലെ അവരുടെ അഡ്മിഷൻ മുതലേ ഭക്ഷണം, താമസം, doctors care, nursing care, physiotherapy, dialysis, fluid tapping തുടങ്ങിയ എല്ലാ സേവനങ്ങളും നമ്മൾ സൗജന്യമായിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രി ബെഡ് റിഡൻ പേഷ്യൻസിന് വേണ്ടി, കിടപ്പ് രോഗികൾക്ക് വേണ്ടി നമ്മൾ തയ്യാറാക്കിയപ്പോൾ Palliative രംഗത്ത് അതൊരു പുതിയ കാൽവെപ്പായിട്ടാണ് അനുഭവപ്പെട്ടത്. ഇപ്പോൾ ചിലരെന്നോടന്ന് ചോദിച്ചു, കിടപ്പ് രോഗികൾ അവരവരുടെ വീടുകളിൽ കഴിയുന്നതിന് പകരം ഒരു ആശുപത്രി പണിത് അവിടേക്ക് അവരുടെ താമസം മാറ്റുമ്പോൾ വീടുകളിൽ കഴിയണമെന്നുള്ള അവരുടെ ആഗ്രഹത്തിന് അല്ലെങ്കിൽ Palliative കെയർ എന്നുള്ള സംവിധാനം ഒരു ഹോം സെൻറ്റേഡ് ആണ് എന്നുള്ളത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്യപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്ക്, സ്ഥാപന കേന്ദ്രീകൃതമാകുന്ന രീതിയിലേക്ക് വരുന്നില്ലേ എന്ന് ചുരുക്കം ചിലർ എൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിരുന്നു. അന്ന് ഞാൻ അവരോട് പറഞ്ഞു, ഒരു വീട്ടിൽ ഒരു കിടപ്പ് രോഗിക്ക് കിടക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടാകുമ്പോൾ പിന്നെ അവരെന്ത് ചെയ്യും? എത്ര പേര് പുറമേ നിന്ന് ചെന്ന് സഹായം ചെയ്തു കൊടുത്താലും ഡോക്ടറുടെയും നേഴ്സിൻ്റെയും പരിചരണം ഉറപ്പുവരുത്താൻ പറ്റാതെ, അതുപോലെ തന്നെ ആശുപത്രിയുടേതായ മറ്റ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ പറ്റാതെ ആ രോഗിയെ എങ്ങനെ ആ വീട്ടിൽ സഹായിക്കാൻ പറ്റും? അതുകൊണ്ടാണ് ഒരു എക്സ്റ്റൻഷൻ ഓഫ് ഹോം, നമ്മുടെ ഭവനത്തിൻ്റെ തുടർച്ചയുള്ള ഒരു പൊതുഭവനം എന്ന നിലയിൽ ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയെ നമ്മൾ സംവിധാനം ചെയ്ത് ഈ രീതിയിലേക്ക് എത്തിച്ചത്.
എന്നാൽ വീടുകളിൽ കഴിയണം എന്ന് ആഗ്രഹിക്കുന്ന, തൻ്റെ മരണം വരെ വീട്ടിൽ തന്നെ ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എത്രയോ ആളുകൾ കിടപ്പ് രോഗാവസ്ഥയിൽ വീടുകളിലുണ്ട്. സ്വന്തപ്പെട്ടവർക്ക് വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാൻ പറ്റാതെ എത്രയോ ആയിരക്കണക്കിന് ആളുകൾ കിടപ്പ് രോഗികളായി വീടുകളിൽ കഴിയുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് Shanthibhavan പാലിയേറ്റീവ് ആശുപത്രി ഭവന കേന്ദ്രീകൃതമായി തന്നെ Palliative സംവിധാനത്തെ നിലനിർത്തുന്നതിന് വേണ്ട വളരെ സാങ്കേതികമായ പരിശ്രമങ്ങൾ വർഷങ്ങളായി ചെയ്തു വരികയായിരുന്നു. അതിൻ്റെ ഭാഗമായി നമ്മൾ എമർജൻസി കൺട്രോൾ റൂം വികസിപ്പിച്ചു, എമർജൻസി ഡിവൈസ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തു. അതുപോലെ Shanthibhavan സ്വന്തമായി Tele-Medicine പ്ലാറ്റ്ഫോം ഉണ്ടാക്കി. അതുപോലെ തന്നെ വീടുകളിലായിരിക്കുന്ന കിടപ്പ് രോഗികളെ പരിചരിക്കാൻ Shanthibhavan തന്നെ സൗജന്യമായി വിദ്യാർത്ഥികൾക്ക് പരിചരണത്തിലുള്ള പരിശീലനം, അതിനുള്ള സർട്ടിഫിക്കറ്റ് കോഴ്സ് ആരംഭിച്ചു. അവരുടെയും ഭക്ഷണമായാലും താമസമായാലും അവരുടെ അക്കാഡമിക് ട്രെയിനിങ് ആയാലും അതുപോലെ പ്രായോഗിക പരിശീലനമായാലും എല്ലാം നമ്മൾ സൗജന്യമാക്കിക്കൊണ്ട് ഇവിടെ മാസങ്ങളായി ആ പരിശീലനവും നടന്നു വരികയാണ്. ഇന്നിപ്പോൾ നമ്മൾ ഈ എല്ലാ തലങ്ങളെയും ഒന്നിപ്പിച്ചുകൊണ്ട് ഒരു സാങ്കേതികമായ ഒരു ക്രമം രാജ്യത്തെന്നല്ല ലോകത്ത് പോലും നിലവിലില്ലാത്ത ഒരു ക്രമം Shanthibhavan വികസിപ്പിച്ചിരിക്കുകയാണ്. അതിലൂടെ നമ്മൾ പ്രത്യേകം പരിശീലിപ്പിച്ച അക്കാഡമിക് ട്രെയിനിങ്ങും ഹാൻഡ്സ് ഓൺ ട്രെയിനിങ്ങും നൽകി പ്രത്യേക പരിശീലനം നൽകിയ ജോലിക്കാരെ അല്ലെങ്കിൽ അസിസ്റ്റൻ്റ് നേഴ്സസിനെ നമ്മൾ ഓരോ വീടുകളിലേക്ക് കൊടുക്കുന്നതിന് നമ്മളിപ്പോൾ സജ്ജമായിരിക്കുകയാണ്. നിരവധി പേരെന്നെ വിളിക്കാറുണ്ട്, പരിചരണത്തിന് ആളെ കിട്ടുമോ ഇല്ലയോ. ഒരു സാധാരണ ഹോം നേഴ്സ് എന്നുള്ള നിലയിലേക്ക് ഒരു വ്യക്തിയെ പരിശീലിപ്പിച്ച് വിട്ടാൽ ആ വീട്ടിലുള്ള രോഗിയുടെ അവസ്ഥയെ തരണം ചെയ്യാൻ പറ്റില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് കൊണ്ടാണ് ഒരു പ്രൊഫഷണൽ ട്രെയിനിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് സാങ്കേതികമായ സംവിധാനങ്ങൾ അതിനോട് കൂട്ടിച്ചേർത്ത് ഒരു പൊതുക്രമം രാജ്യത്തെന്നല്ല ലോകത്താദ്യമായി നമ്മൾ പൊതുസമൂഹത്തിന് വേണ്ടി ഇങ്ങനൊരു ക്രമീകരണം ചെയ്തിട്ടുള്ളത്. ഇവിടെയും Tele-Medicine സംവിധാനം വഴി ദിവസവും വീട്ടിൽ കഴിയുന്ന കിടപ്പ് രോഗിക്ക് ഡോക്ടറുടെ പരിചരണം നമ്മൾ ഉറപ്പുവരുത്തുന്നു.
അസിസ്റ്റൻ്റ് നേഴ്സായിട്ട് നമ്മൾ ബൈസ്റ്റാൻഡറായി വിടുന്ന ആ ജോലി ചെയ്യുന്ന വ്യക്തി ആ രോഗിക്ക് വേണ്ടി, ആ പേഷ്യൻറ്റിന് വേണ്ടി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അതായത് രോഗിയുടെ കയ്യിൽ ഈ അസിസ്റ്റൻ്റ് നേഴ്സ് കെട്ടി സൂക്ഷിക്കുന്ന നമ്മുടെ Joy's Touch എന്ന പേരിലുള്ള എമർജൻസി ഡിവൈസ്, അത് നമ്മുടെ കൺട്രോൾ റൂം വഴി Tele-Medicine പ്ലാറ്റ്ഫോമിലേക്ക്, ആ രോഗിയുടെ ഫീൽഡിലേക്ക് 24 മണിക്കൂറത്തെയും oxygen ലെവലും ഹാർട്ട് റേറ്റും ടെമ്പറേച്ചറും ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടാകും. അതുപോലെ അസിസ്റ്റൻ്റ് നേഴ്സായിട്ട് പ്രവർത്തിക്കുന്ന ആൾ രോഗി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം BPയും അതുപോലെ തന്നെ ഡോക്ടർ ആവശ്യപ്പെടുന്ന വൈറ്റൽസിൻ്റെ വിവരങ്ങളും എല്ലാം ടെലിമെഡിസിൻ്റെ പ്ലാറ്റ്ഫോമിലേക്ക് അതാത് സമയങ്ങളിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഡോക്ടർക്ക് 24 മണിക്കൂറും ആ രോഗി എപ്രകാരമാണ് പ്രതികരിച്ചിട്ടുള്ളത് എന്ന് കൃത്യമായി അറിയാനുള്ള സിസ്റ്റമാണ് നമ്മൾ അതിലൂടെ ചെയ്തു വെച്ചിട്ടുള്ളത്. എമർജൻസി സിറ്റുവേഷൻ എന്തെങ്കിലും ഉണ്ടായാൽ ഹാർട്ട് റേറ്റ് ഉയരുകയോ താഴുകയോ oxygen ലെവല് താഴ്ന്നു പോവുകയോ മരണകരമായ അവസ്ഥയിലേക്ക് പോവുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കൺട്രോൾ റൂമിലേക്ക് അതിൻ്റെ വിവരം ആ സമയത്ത് തന്നെ, എമർജൻസി വരുന്ന സമയത്ത് തന്നെ അറിയിക്കുന്ന ക്രമീകരണം എല്ലാം ഉൾപ്പെടുന്ന ഒരു സംവിധാനമാണ് നമ്മളിപ്പോൾ വികസിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ നടത്തിപ്പിനെ നമ്മൾ Shanthibhavan ഗുഡ് സമരിറ്റൻ മെഡിക്കൽ സെൻ്ററിനെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. കാരണം അത് ധാരാളം സാമ്പത്തികമായ ക്രമങ്ങൾ അതിൽ വരുന്നത് കൊണ്ട് ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രി ഒരു നോബിൾ ഹോസ്പിറ്റലായതുകൊണ്ട് ഗുഡ് സമരിറ്റൻ മെഡിക്കൽ സെൻ്ററിനെയാണ് അതിൻ്റെ സാമ്പത്തിക ക്രമീകരണങ്ങൾ ഒരുക്കാനായിട്ട് നമ്മൾ ഏൽപ്പിച്ചിട്ടുള്ളത്. പരിശീലിപ്പിച്ച് വിടുന്ന അസിസ്റ്റൻറ്റ് നേഴ്സിനുള്ള സാലറിയും മറ്റ് ചെലവുകളുമെല്ലാം ഗുഡ് സമരിറ്റൻ മെഡിക്കൽ സെൻറ്റർ വഴിയാണ് ആ ബന്ധപ്പെട്ട വീടുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ക്രമം നമ്മൾ ചെയ്തിട്ടുള്ളത്. എന്തു തന്നെയായാലും ഏറെ അഭിമാനത്തോടെ, ഏറെ സന്തോഷത്തോടെ ലോകത്താദ്യമായി വീട്ടിൽ കഴിയുന്ന കിടപ്പ് രോഗിക്ക് ഇത്രയും സാങ്കേതികമായൊരു സംവിധാനക്രമം ശാന്തിഭവന് ഇനീഷ്യേറ്റീവ് എടുത്ത് സമൂഹത്തിന് മുമ്പിൽ സമർപ്പിക്കാൻ സാധിക്കുന്നു എന്നുള്ളൊരു സന്തോഷം ഈ ദിനത്തിൽ ഞാൻ സ്നേഹപൂർവ്വം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ആഴ്ചയിൽ നമുക്ക് ഡയാലിസിസിന് വേണ്ടി ലഭിച്ചിട്ടുള്ള സാമ്പത്തിക പിന്തുണകൾ സ്നേഹപൂർവ്വം അറിയിക്കട്ടെ. 28-ാം തീയതി വെബ് ആൻഡ് ക്രാഫ്റ്റ്സ് സ്ഥിരമായി നമ്മെ സപ്പോർട്ട് ചെയ്യുന്ന IT കമ്പനിയാണ്. ഞാൻ വെബ് ആൻഡ് ക്രാഫ്റ്റ്സിൻ്റെ ഉടമസ്ഥനായ എബിൻ സഹോദരനെയും കുടുംബത്തെയും പ്രത്യേകം ഈ അവസരത്തിൽ നന്ദിയോടെ സ്നേഹത്തോടെ ഓർക്കുന്നു. അക്കൗണ്ടിലേക്ക് 30,000 രൂപ. 2-ാം തീയതി ജൂലൈ മാസം ജിനോ ജോസ് 1000 രൂപ അക്കൗണ്ടിലേക്ക്. 28-ാം തീയതി ജൂൺ മാസം സോന മരിയ 1000 രൂപ വെബ്സൈറ്റ് വഴി.
1-ാം തീയതി ജൂലൈ മാസം ഷൈനി 3000 രൂപ വെബ്സൈറ്റ് വഴി. 2-ാം തീയതി ജൂലൈ മാസം വിനോദ് റോബർട്ട് 15,000 രൂപ വെബ്സൈറ്റ് വഴി. ഇത്രയാണ് അക്കൗണ്ടിലേക്കും വെബ്സൈറ്റിലേക്കും നമുക്ക് വന്നിട്ടുള്ളത്. ഇവിടെയുള്ള നമ്മുടെ dialysys ചെയ്യുന്ന നമ്മുടെ സഹോദരങ്ങളുടെ കുടുംബാംഗങ്ങൾ ഇനീഷ്യേറ്റീവ് എടുത്തും സ്റ്റാഫ് അംഗങ്ങൾ ഇനീഷ്യേറ്റീവ് എടുത്തും നമുക്ക് കൂപ്പൺ വഴി ലഭിച്ചിട്ടുള്ളത് പരിമളം 1000 രൂപ, ജോണി 1000 രൂപ, മാണി 1000 രൂപ, ഷോളി 1000 രൂപ, ടോം 1000 രൂപ, ലാലി 1000 രൂപ, CK Thilakan 1000 രൂപ, രോഹൻ 1000 രൂപ, ഐഷ 1000 രൂപ, ഹന്ന 1000 രൂപ, ലൂക്ക 1000 രൂപ. അങ്ങനെ ആകെ നമുക്ക് 68,500 രൂപയാണ് കഴിഞ്ഞ ആഴ്ചയിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള സംഖ്യ. ജൂലൈ മാസം 2-ാം തീയതി വരെയുള്ള കളക്ഷനാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ചെയ്തിട്ടുള്ള ആകെ ഡയാലിസിസുകളുടെ എണ്ണം 129 ഡയാലിസിസുകളാണ്. 2,87,670 രൂപയുടെ മൂല്യമുള്ള dialysys സേവനമാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ നൽകിയിട്ടുള്ളതെന്ന് സ്നേഹപൂർവ്വം അറിയിക്കുന്നു. നമ്മുടെ ഫാർമസിയിലേക്ക് കടമായി അടച്ചു തീർക്കാനുള്ള സംഖ്യ 4,72,233 രൂപ. നമ്മുടെ ഈ ഫ്രൈഡേ ലൈവിൻ്റെ ലിങ്ക് പരമാവധി നിങ്ങളുടെ ബന്ധങ്ങളിലേക്ക് ഷെയർ ചെയ്യണം എന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ Google Pay number, PhonePe number 97 44 34 2009 എന്ന നമ്പറാണ്. വാട്സാപ്പ് നമ്പർ ഗൂഗിൾ പേ നമ്പർ അല്ല, വാട്സാപ്പ് നമ്പർ ശ്രദ്ധിക്കുക. 80 75 44 99 29 എന്ന നമ്പറാണെന്ന കാര്യം ഓർക്കണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. അതുപോലെ നമ്മുടെ വെബ്സൈറ്റ് വഴി സാമ്പത്തിക സഹായം നൽകാൻ ഡയാലിസിസിനായാലും അതുപോലെ തന്നെ നമ്മളുടെയും ആശുപത്രിയുടെ വിവിധ സേവനങ്ങളിലേക്കായാലും സാമ്പത്തിക സഹായം നൽകാൻ വെബ്സൈറ്റിൻ്റെ അഡ്രസ് www.shanthibhavan.in എന്ന വെബ്സൈറ്റ് ID-യിൽ കയറി വെബ്സൈറ്റ് തുറന്ന് പേയ്മെൻറ്റ് ഗേറ്റ് ഉപയോഗിക്കാം. അതുപോലെ നമ്മുടെ സർവീസുകളെ പറ്റി അറിയാം. വെബ്സൈറ്റ് തുറന്ന് നമ്മുടെ സേവനങ്ങളെ അറിയാവുന്നവരും മനസ്സിലാക്കുന്നവരും അതിൽ റിവ്യൂ ചെയ്യുന്നതും വളരെ സന്തോഷമുള്ള കാര്യമാണെന്ന് സ്നേഹപൂർവ്വം അറിയിക്കട്ടെ. അതുപോലെ ഈ ഫ്രൈഡേ ലൈവിൻ്റെ ഡെസ്ക്രിപ്ഷനിൽ കനറ ബാങ്കിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് നൽകിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ കേൾക്കുന്ന ഈ അല്ലെങ്കിൽ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ഫ്രൈഡേ ലൈവിൻ്റെ ലിങ്കിൻ്റെ അത് ഓപ്പൺ ചെയ്ത് കേൾക്കുന്ന സമയത്തുള്ള ആ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്തും നമുക്ക് പേയ്മെൻറ്റ് ഗേറ്റ് വേയിലേക്ക് കടക്കാം.
എന്തായാലും പ്രിയമുള്ളവരെ, Shanthibhavan പാലിയേറ്റീവ് ഹോസ്പിറ്റലിനെ പിന്തുണച്ചുകൊണ്ട് ഒപ്പം നിങ്ങൾ ഓരോരുത്തരും കൈകോർത്ത് നിൽക്കുന്നത് കൊണ്ട് ധാരാളം ധാരാളം സേവന പ്രവർത്തനങ്ങൾ സാങ്കേതികമായ മികവോടെ നമുക്ക് നമ്മുടെ സമൂഹത്തിൻ്റെ മുമ്പിൽ, രാജ്യത്തിൻ്റെ മുൻപിൽ, ലോകത്തിൻ്റെ മുമ്പിൽ വളരെ സന്തോഷത്തോടെ നമുക്ക് അവതരിപ്പിക്കാൻ കഴിയുന്നുണ്ട് എന്ന കാര്യം ഞാൻ നന്ദിയോടെ സ്നേഹത്തോടെ ഓർക്കുന്നു. നാളിതുവരെ സഹകരിച്ച എല്ലാവരോടും നന്ദി പറയുന്നു. നിങ്ങളെല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ ശ്രവിച്ചതിന് ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
Shanthibhavan Palliative Hospital, the first palliative hospital in India.